നമ്മളൊക്കെ കെട്ടുന്ന വാച്ചുകളിൽ quartz എന്ന് എഴുതി വെച്ചിട്ടുള്ള നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പലരും വിചാരിക്കുന്നത് അതെന്തോ കമ്പനിയുടെ പേരോ ബ്രാൻഡ് നെയിമോ അങ്ങനെ എന്തോ ആണെന്നാണ്. ബുദ്ധി ഉറക്കാത്ത പ്രായത്തിൽ ഞാനും അങ്ങനെ തന്നെയായിരുന്നു വിചാരിച്ചിട്ടുള്ളത്. quartz എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിൽ തന്നെ ഏറ്റവും അബണ്ടൻ്റ് ആയിട്ട് കാണുന്ന രണ്ടാമത്തെ മിനറലാണ്. അങ്ങനെ അബണ്ടൻ്റ് ആയിട്ട് കാണുന്ന രണ്ടാമത്തെ മിനറൽ എന്തിനീ വാച്ചിലൊക്കെ എഴുതി വെക്കണം? അതെ, നമ്മളിന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്.
നിങ്ങളിപ്പോൾ എൻ്റെ കയ്യിൽ കാണുന്ന ഈ മിനറലാണ് quartz. ഇതിൻ്റെ കെമിക്കൽ ഫോർമുല സിലിക്കൺ ഡയോക്സൈഡ് എന്നതാണ്. ക്വാർട്സിൻ്റെ ഈ ഷേപ്പ് നാച്ചുറലാണെന്ന് പറഞ്ഞാൽ പലരും അത് മനുഷ്യൻ കട്ട് ചെയ്ത് വെച്ചതല്ലേ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ സത്യത്തിൽ quartz നാച്ചുറലി ഫോം ആവുന്നത് ഇതേ ഷേപ്പിൽ തന്നെയാണ്. അതിന് കാരണം ഇതിൽ സിലിക്കൺ ആറ്റങ്ങളും ഓക്സിജൻ ആറ്റങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതിയാണ്. quartz ഒരു പീസോ ഇലക്ട്രിക് സ്വഭാവമുള്ള ഒരു ക്രിസ്റ്റലാണ്. ആ സ്വഭാവം കാരണമാണ് ഇവ വാച്ചുകളിൽ ഉപയോഗിക്കുന്നത്. അതായത് നിങ്ങളൊരു quartz ക്രിസ്റ്റലിലേക്ക് എ സി വോൾട്ടേജ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു സെക്കൻഡിൽ അത് മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് പ്രാവശ്യം വൈബ്രേറ്റ് ചെയ്യുന്നു. ഈ കൃത്യമായ വൈബ്രേഷൻസ് കാരണമാണ് ഇവ വാച്ചുകളിൽ ഉപയോഗിക്കുന്നതിന് കാരണം. ഇതേ പ്രോപ്പർട്ടി നമ്മളൊന്ന് തിരിച്ചു ചിന്തിച്ചാൽ, അതായത് ഇതിലേക്കൊരു മെക്കാനിക്കൽ സ്ട്രെസ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇതിന് വോൾട്ടേജ് തിരിച്ച് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റിയുമുണ്ട്. ആ പ്രോപ്പർട്ടി കാരണമാണ് ഇവ നമ്മുടെ ലൈറ്ററുകളിൽ ഇഗ്നൈറ്റേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ കാരണം.
പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന വാച്ചുകളിലും ലൈറ്ററുകളിലും നാച്ചുറൽ quartz ആണ് ഉപയോഗിക്കുന്നതെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ആക്ച്വലി ലാബിൽ ഉണ്ടാക്കിയെടുക്കുന്ന ആർട്ടിഫിഷ്യൽ quartz ആണ് ഇതിലൊക്കെ ഉപയോഗിക്കുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നാച്ചുറൽ ക്വാർട്സിൽ ഒരുപാട് ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് വേണ്ട ഷേപ്പിൽ അത് ചെത്തിയെടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് നാച്ചുറലി ഒക്കറിങ് ആവുന്ന ഒരു മിനറലിൽ ഈ പ്രോപ്പർട്ടി കണ്ടുപിടിക്കുകയും പിന്നെ മനുഷ്യന് വേണ്ടിയിട്ട് അതിൻ്റെ എഫിഷ്യൻസി കൂട്ടി മനുഷ്യൻ തന്നെ അത് ഉണ്ടാക്കുകയാണ് പിന്നീട് ചെയ്തിട്ടുള്ളത്.